എല്ലാവർക്കും നമസ്കാരം. വളരെ എന്താ പറയുന്നത്, വളരെ വളരെ മോശമായിട്ട് കമന്റ് ഇടുന്ന കുറേ ഡാഷിന്റെ മക്കളുണ്ട്. അവരോടാണ് എനിക്ക് 2-3 കാര്യങ്ങൾ പറയാനുള്ളത്. നിങ്ങളിങ്ങനെ പുച്ഛിച്ച് പരിഹസിക്കുന്നുണ്ടല്ലോ അല്ലേ, BJP കേരളത്തിൽ വരില്ല, അങ്ങനെ ഇങ്ങനാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ത്യ ഭരിക്കുന്നത് ആരാ മക്കളെ? CPM-ന്റെയും അതുപോലെ തന്നെ DYFIയുടെയും SFIയുടെയും ഒക്കെ ആൾക്കാരോടാ ചോദിക്കുന്നത്, ഇന്ത്യ ഭരിക്കുന്നത് ആരാ? നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിലെ ഇന്ത്യ ഭരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ നാണവും മാനവും ഉളുപ്പും ഉണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാൻ മാത്രം? ഇനി അഥവാ ഒരു സീറ്റിലെങ്കിലും BJP ജയിച്ചാലും അത് ജയിച്ചിട്ടില്ലെങ്കിലും അവിടെ കേന്ദ്രമന്ത്രി ഉണ്ടാവും. അത് 100% ഉറപ്പല്ലേ അല്ലേ? 100% അത് ഉറപ്പാണ്. അത് നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിക്കഴിഞ്ഞാൽ നാടിന് നല്ലത് വരിക ചെയ്യുക. അല്ലാണ്ട് നിങ്ങളെപ്പോലെ ഇപ്പം ഭരിക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്, എല്ലാ ജനങ്ങളും കാണുന്നുണ്ട് നിങ്ങളുടെ ഭരണം എന്താണ് എന്നുള്ളത് അല്ലേ? LDFന്റെ ഭരണം, LDF വരും എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ് കയറിയ നിങ്ങൾ എല്ലാവരെയും ശരിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. നേരെ മറിച്ച് രാഷ്ട്രീയം നോക്കി ഇവിടുന്ന് ഈ കള്ളക്കൂട്ടത്തെ ജയിപ്പിച്ച് വിട്ടാൽ, അതായത് LDF എന്ന സംഭവത്തെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് 5 വർഷം സുഖമായിട്ട് ജീവിക്കാനുള്ള ഇതാണ് ജനങ്ങൾ, അതായത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വഴി. അല്ലാതെ നാടിനും നാട്ടുകാർക്കൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല ഈ LDFനെ കൊണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ചിട്ട് എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ ഒരു ഭരണം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എല്ലാവരും പറഞ്ഞു തുടങ്ങി പിണറായി വിജയൻ കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രിയാണെന്ന് അല്ലേ? ഇത് Lasitha Palakkal പറഞ്ഞതല്ല, എല്ലാവരും എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ മടുത്തിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ് പിണറായി വിജയൻ കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രിയാണെന്ന്. നാടിന് ഗുണവും ജനങ്ങൾക്ക് ക്ഷേമവും ഉണ്ടാവണം അല്ലേ? എങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്ന മുന്നണിക്കൊപ്പം നമ്മളും നിൽക്കുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ അല്ലേ? ഏയ് നിങ്ങൾ ഈ എന്താ പറയണത്, CPM ഛർദ്ദിക്കുന്ന കാര്യങ്ങളൊക്കെ അയ്യോ അവർ പറയുന്നതാണ് ശരി എന്നൊക്കെ ചിന്തിക്കുന്ന ലേബിളിലാണ് നിങ്ങൾ ചിന്തിച്ച് പോകാൻ എനിക്കറിയാം, നല്ല വൃത്തിക്കറിയാം. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കമൻ്റ് ഇടും, ചീത്ത പറയും. അതൊക്കെ നിങ്ങൾ ചീത്ത പറയോ എന്ത് വേണ്ടിക്കലും ചെയ്തോ. സ്വന്തം ജീവിതവും അതുപോലെ തന്നെ ജീവനും നോക്കാതെ രാഷ്ട്രീയം പുഴുങ്ങിയിട്ട് തിന്നാൽ മലയാളി ഒരു കാലത്തും രക്ഷപ്പെടൂല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഇത്. കാരണം ഇത്രയും വർഷം, അതായത് ഇത്രയും വർഷം LDF ഭരിച്ചിട്ട് കേരളം കുട്ടിച്ചോറാക്കി എന്നല്ലാതെ ഇവിടെ എന്ത് നേട്ടമാണ് ഉണ്ടായതെന്ന് നിങ്ങൾ ഒന്ന് പറയുക. എൻ്റെ ചോദ്യങ്ങൾ ഞാൻ നിരത്തി വെക്കുകയാണ്. ഇവിടെ എന്ത് നേട്ടം? പെൻഷൻ എല്ലാ ആൾക്കാരും ഇങ്ങനെ ക്യൂ നിൽക്കുന്നതാണ്, കൊടുത്തിട്ടില്ല എന്നും. അതുപോലെ തന്നെ ഗവൺമെന്റുകാരുടെ പൈസ അതൊന്നും കൊടുത്തിട്ടില്ല. ശമ്പളം എവിടെ പോയി ഇതൊക്കെ?
ഞാൻ പറഞ്ഞതിന് നിങ്ങൾക്കാർക്കും ദേഷ്യമൊന്നും തോന്നല്ലേ മക്കളെ? ഇനി ചെറിയൊരു കാര്യം ഞാൻ പറയാം. അതായത് ഇടതോ വലതോ ആര് ജയിച്ചാലും എന്താണ് കാര്യം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞേ. പട്ടി ചന്തക്കുന്ന് പോകുന്നത് പോലെ ഡൽഹി പോയിട്ട് ബെഞ്ചിലിരുന്നിട്ട് 4 അടിയായിരിക്കും ഇങ്ങനെ ഇങ്ങനെ. നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ ഇങ്ങനെ അടിക്കുന്നത്? എല്ലാവരും അത് കാണുന്നുണ്ടാവുമല്ലോ. യെസ്, ആ ബെഞ്ചിൽ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മാസം വരുമാനം ശമ്പളമോ മറ്റ് അവലൻസോ ഒക്കെ കിട്ടിയിട്ട് നല്ല സുഖസുന്ദരമായിട്ട് അങ്ങ് ജീവിച്ച് പോകുന്നതാണ് ഈ ചങ്ങായിമാർ ചെയ്യുന്നത്. അതും എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഓണം വന്നാലും വിഷു വന്നാലും ഈസ്റ്റർ വന്നാലും വലിയ പെരുന്നാൾ വന്നു കഴിഞ്ഞാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടല്ലേ. അവരൊക്കെ നല്ല സുഖസുന്ദരമായ ജീവിതം നയിക്കും. നമ്മൾ പട്ടിണിയും പരിവട്ടവുമായിട്ട് ജീവിതം തള്ളി നിൽക്കും. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ ഉറച്ചൊരു തീരുമാനത്തിലെത്തുക അല്ലെ? ഇടത് ഭരിക്കുമ്പോൾ വലത് ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്രയും കാലം നിങ്ങൾക്ക് ഈ ഇടതും വലതും ഭരിച്ചിട്ട് എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലാലോ. നിങ്ങൾ വെറുപ്പ്, അതായത് ഇടത് 5 വർഷം ഭരിക്കുക, അവരഴിമതി നടത്തുക, വലത് ഭരിക്കുക, അവരഴിമതി നടത്തുക. ഇതിൽ നിന്നും ഒന്ന് മുക്തി വേണ്ട നിങ്ങൾക്ക്? തീർച്ചയായിട്ടും നമുക്ക് ഇപ്രാവശ്യം ഒന്ന് നിങ്ങൾ BJPനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക അല്ലേ? അത് ആ BJP എങ്ങനെയാണ് ഭരണം കാഴ്ചവെക്കുന്നത് കേരളത്തിൽ എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് മാത്രം നിങ്ങൾക്ക് മറുപടി പറയാം. ഇല്ലാതെ നിങ്ങൾ ആരും മറുപടി പറയേണ്ട ആവശ്യമില്ല. ഇത് ഇവിടെ നമ്മുടെ സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ MP ആയിട്ടുണ്ട് അല്ലെ? ആ MP എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ തൃശ്ശൂർകാർക്കറിയാം. അതുപോലെ തന്നെ ഇവിടെ BJP എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നും അല്ലാതിരുന്ന സ്ഥലത്ത് പഞ്ചായത്തിൽ ഒരു മെമ്പർ സ്ഥാനം കിട്ടിയത് കൊണ്ട് അങ്ങനെയല്ല എന്തൊക്കെ BJP ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാവും. ഇനിയെങ്കിലും നിങ്ങൾ വെറുതെ, അതായത് CPM-ഉം കോൺഗ്രസും പറയുന്നത് കേട്ടിട്ട് വെറുതെ ചീത്ത വിളിക്കാതെ BJPക്ക് ഒരു ചാൻസ് കൊടുത്തു നോക്കുക. നിങ്ങളൊന്ന് കൊടുത്തു നോക്കുക കേരളത്തിൽ, എന്നിട്ട് നിങ്ങൾ പറയുക. അല്ലാതെ BJPയെ കുറ്റം പറയാൻ ഒരാൾക്കും അവകാശമില്ല. മനസ്സിലായല്ലോ? അപ്പം എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.